ഈ biggboss സീസണിൽ കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നൽകുന്ന പതിനാലായിരം രൂപ വില വരുന്ന ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
യെസ്, biggboss മലയാളത്തിൻ്റെ ഇന്നത്തെ പ്രൊമോയിൽ ഏറ്റവും അധികം ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് രതീഷ് കുമാർ ഹിറ്റ് ചെയ്യുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന കാഴ്ചയാണ്. ആദ്യമായിട്ടുള്ള ബിഗ് ബോസിൻ്റെ ഒരു സസ്പെൻസാണ് ഇന്നത്തെ ഈ ഒരു പ്രൊമോ കണ്ട പ്രേക്ഷകർ എന്നത്തെയും പോലെ നമ്മുടെ രതീഷ് കുമാർ നാളെ ഫ്ലൈറ്റിൽ കയറി കൊച്ചിയിലെത്തും എന്നുള്ള രീതിയിൽ കാത്തിരിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അപൂർവം ചിലർക്കെങ്കിലും അറിയാം ഇതൊരു പ്രാങ്ക് ആയിരിക്കാം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തട്ടിപ്പായിരിക്കാമെന്ന്. ആക്ച്വലി ഈ ഒരു രതീഷ് കുമാർ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ഈ കാണിച്ചത് പ്രാങ്ക് ആകല്ലേ എന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആരാധകരാണ് അദ്ദേഹത്തിനുള്ളത്. കാരണം അത്രത്തോളം അദ്ദേഹം ബിഗ് ബോസിൻ്റെ ഈ സീസണിൽ ആക്ച്വലി വെറുപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു ഓവർ ആക്ടിംഗ് ആണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. രതീഷ് അവിടെ ധാരാളം സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായതായി എനിക്ക് തോന്നുന്നില്ല. മുൻകാല മത്സരാർത്ഥികളൊക്കെ ഒരുപക്ഷേ നമ്മുടെ റിയാസ് സലീമും നമ്മുടെ പൊളി ഫിറോസും ഒക്കെ ചെയ്ത ഒരു മാതൃകയിലാണ് പുള്ളി ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ അവരൊക്കെ ചെയ്യുമ്പോൾ അതിലൊരു ഫണ്ണി എലമെൻ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ഒരു പ്രൊവോക്കിങ്ങിന് ഒരു എന്താ പറയുക, അതിന് ശേഷം അവരൊരു തങ്ങ് ഡയലോഗ് പറയും, അങ്ങനെയൊക്കെയുള്ള ഒരു രസകരമായ ഒരു സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സ്ഥിതിയിൽ രതീഷ് കളിക്കുകയാണെങ്കിൽ ഈ ഒരു നൂറ് ദിവസത്തിനുള്ളിൽ അദ്ദേഹം ഏത്തമിട്ട് തന്നെ അദ്ദേഹത്തിന് നാട് ഓടിയുന്നൊരവസ്ഥയുണ്ടാകും. കാരണം ഇപ്പോൾ തന്നെ ഏതാണ്ട് ആയിരത്തോളം ഏത്തം അദ്ദേഹം ഇട്ട് കഴിഞ്ഞു. ഇവിടെ പ്രമോയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം, നമ്മുടെ സുരേഷ് എന്ന് പറയുന്ന സുരേഷ് ഏട്ടൻ, അദ്ദേഹം ആറാം തമ്പുരാൻ സ്റ്റൈലിൽ തലയെക്കെട്ടൊക്കെ കെട്ടി എന്തൊക്കെയോ പറയാൻ നിൽക്കുമ്പോഴത്തേന് ഇടയ്ക്ക് കയറി നമ്മുടെ രതീഷ് എന്തോ പറയുന്നു, അത് പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് കാണുന്നത് ഒരു അൺകൺട്രോൾഡായ സുരേഷ് ഏട്ടനെയാണ്. ഇതുവരെ ഇല്ലാത്ത ഒരു ശക്തി അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹം രാവിലെ വല്ല എനർജി ഡ്രിങ്കോ മറ്റോ കുടിച്ചോ എന്നറിയില്ല, അദ്ദേഹം വലിയ രീതിയിൽ ആക്രോശിക്കുന്നു. ആ ആക്രോശം കണ്ട രതീഷ് ബാഗ് പൂട്ടിക്കെട്ടി ഇറങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ വളരെ തന്ത്രശാലിയായി കളിക്കുന്ന ഒരാളാണ് രതീഷ്. ഏത് വിധേനയും ഈ ബിഗ് ബോസിൽ വിന്നറാവണമെന്നുള്ള ഒരു ആഗ്രഹമായിട്ട് വന്ന ഒരു ആളാണ് ഈ രതീഷ്. ഇതുവരെ ഓൾമോസ്റ്റ് എല്ലാവരോടും വഴക്ക് പിടിക്കാൻ ശ്രമിച്ച ഒരാൾ കൂടിയാണ് രതീഷ്. ആ ഒരു രതീഷ് ഈ ഒരു പ്രായമുള്ള മനുഷ്യൻ്റെ ഈ ഒരു ഷൗട്ടിങ്ങിൽ പേടിച്ച് ഇറങ്ങിപ്പോകുമെന്ന് വിചാരിക്കാൻ മാത്രം മണ്ടന്മാരല്ല biggboss കാണുന്ന വ്യക്തികളെന്ന് ദയവായി മനസ്സിലാക്കുക. ഒരുപക്ഷെ ഇദ്ദേഹം ഗേറ്റിൻ്റെ അവിടെ വരെ എത്തിയേക്കാം. അവിടുന്ന് ഗേറ്റ് തുറക്കാതെ ഇദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ചേക്കാം. കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചേക്കാം. മാത്രമല്ല, ലാലേട്ടൻ ഞായറാഴ്ചയാണ് വരുന്നത്. അതിനു മുമ്പ് രതീഷിനെ പുറത്തേക്ക് വിടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. സോ തീർച്ചയായും രതീഷ് കൊച്ചിയിലേക്ക് എത്തില്ല, അതിനുവേണ്ടി ആരും കാത്തിരിക്കേണ്ട. രതീഷിൻ്റെ ഇറിറ്റേറ്റിംഗ് ഗെയിമും അതുപോലെ തന്നെ ഏത്തമിടിയിലും ഇനിയും ധാരാളം പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ബിഗ് ബോസിൻ്റെ അണിയറയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. Subscribe it. Bye.